പാർട്ടി വെച്ച് നോക്കുമ്പോൾ LDFിനെ സാധ്യത. പക്ഷെ ഇത്തരം പ്രവർത്തനം വെച്ച് നോക്കുമ്പോൾ dean kuriakose ജയിക്കാൻ സാധ്യത.
പിന്നെ എന്നാലും bjp അധികാരത്തിൽ വരണമെന്നാണ് ആഗ്രഹം.
ഞങ്ങളുടെയൊക്കെ വീട്ടിൽ കൊറോണ വന്ന് ഓ എവിടെയാണെന്നോ കോൺഗ്രസ്സുകാര്? ഓ പുറത്തേക്ക് ഇറങ്ങിയില്ല, പേടിയാ പേടിയാ. കൊറോണ വന്ന് ചത്തുവെങ്കിലോ എന്ന് ഓർത്തോണ്ട് പേടിച്ചിട്ട് ഞങ്ങളുടെ LDFന്റെ പിള്ളേര് അങ്ങനെയല്ല, അവരെ കണ്ട കടാളികളെ തെണ്ടിയിട്ടാണ് ഇന്നം കൂട്ടി തന്നത്.
പിന്നെ ഭരണം വെച്ച് നോക്കുവാണെങ്കിൽ ബാക്കിയെല്ലാം അറിയാലോ, ഒരു രക്ഷയില്ല. അപ്പൊ അതുകൊണ്ടൊരു മാറ്റം എന്നല്ല, നല്ല ആൾക്കാർ വരട്ടെ.
ഞാൻ BJP കാരനാണ്.
നിങ്ങൾ BJP കാരനാണ്?
BJP ഇവിടെ ഡീനെ ജയിക്കുള്ളൂ.
Dean ജയിക്കണമെന്ന് പറയുന്നത്. ആണോ? BJPക്ക് സ്ഥാനാർത്ഥി ഉണ്ടല്ലോ, സംഗീത വിശ്വനാഥൻ.
ജയിക്കില്ല.
100% ഉറപ്പ് വിജയല്ലേ, മറ്റു തോറ്റുള്ളൂ.
ഏവർക്കും ഹൃദ്യമായ നമസ്കാരം. ഇടുക്കിയെ ആര് കിടുക്കും എന്നുള്ളതാണ് നമ്മൾ വോട്ടർമാരോട് നേരിട്ട് ചോദിച്ചറിയുന്നത്. ഇവിടെ നിന്ന് LDFന് വേണ്ടിയിട്ട് joice george ഉം UDFന് വേണ്ടിയിട്ട് dean kuriakose ഉം BJPക്ക് വേണ്ടിയിട്ട് സംഗീത വിശ്വനാഥനും മത്സരിക്കുമ്പോൾ വോട്ടർമാർ ആരോടൊപ്പം? UDFന് മത്സരിക്കുന്ന dean kuriakose, LDFന് joice george, BJPക്ക് സംഗീത വിശ്വനാഥൻ. അപ്പോൾ ആർക്കാ ഒരു സാധ്യത മുൻതൂക്കമുള്ളത്?
മുൻതൂക്കം ഒരു നല്ല രീതിയിൽ നോക്കുവാണെങ്കിൽ dean kuriakose ജയിച്ചു വരട്ടെ.
അതെ,
അതാണ് നല്ലത്. കാരണം കുറച്ചും കൂടി ഒരു പുള്ളിയുടെ ഒരു വ്യക്തിത്വം ഉണ്ടല്ലോ, ആ രീതിക്ക് വരുമ്പോ ഇപ്പൊ ഒരു ക്ലീൻ ആയിട്ടുള്ള ഒരു പിക്ചറും ഉണ്ട് പുള്ളി. അപ്പൊ അതനുസരിച്ച് പുള്ളി വരട്ടെ. പിന്നെ ഭരണം വെച്ച് നോക്കുവാണെങ്കിൽ ബാക്കിയെല്ലാം അറിയാലോ, ഒരു രക്ഷയില്ല. അപ്പൊ അതുകൊണ്ടൊരു മാറ്റം എന്നല്ല, നല്ല ആൾക്കാർ വരട്ടെ, അവര് വന്ന് ഭരിക്കട്ടെ, വരട്ടെ.
dean kuriakose ഇനാണ് നമുക്ക് എന്താ അഭിപ്രായം?
ആ പറഞ്ഞോ.
നമ്മുടെ അഭിപ്രായം എന്താ? ഇത് തന്നെയാണ്. ആരെ?
എന്റെ അഭിപ്രായത്തിൽ dean kuriakose നല്ലായിരുന്നു, idukki വെച്ചാൽ നല്ലായിരുന്നു ബാക്കിയുള്ള കാലം. പക്ഷെ ഇപ്പൊ ഉള്ള നമ്മുടെ LDFനാണ് നല്ല തന്നെയാ.
LDF. അപ്പൊ ജോയ്സ് ജോർജിനാണ് സാധ്യതയുള്ളതെന്ന് പറയുന്നത്.
സാധ്യത ഇപ്പം പാർട്ടി വെച്ച് നോക്കുമ്പോൾ LDFിനെ സാധ്യത. പക്ഷെ ഇത്തരം പ്രവർത്തനം വെച്ച് നോക്കുമ്പോൾ dean kuriakose ജയിക്കാൻ സാധ്യത.
ആ, വ്യക്തിപരമായിട്ട് dean kuriakose ഇനും പാർട്ടിപരമായിട്ട് LDFിനും അതുകൊണ്ട് തന്നെ ആർക്കാണെന്ന് പറയാൻ പറ്റില്ല ഒരു ജയസാധ്യത.
LDFനാണ് മുൻതൂക്കം കൂടുതൽ.
idukki മണ്ഡലത്തിലെ ഇപ്പൊ പ്രത്യേകിച്ചൊന്നും പറയാറായിട്ടില്ല.
ശക്തമായ മത്സരം.
ഇലക്ഷന്റെ ചൂടുകളൊക്കെ ആയി വരുന്നല്ലേ ഉള്ളൂ. അപ്പൊ ഒരു വ്യക്തമായൊരു നിർണയത്തിലേക്കൊന്നും വരാൻ പറ്റിയിട്ടില്ല.
എന്നാലും dean kuriakose, joice George, Sangeetha Viswanathan, LDF, UDF, BJP.
ഇപ്പൊ ഇവിടത്തെ ഇടുക്കിയിലെ ഒരു മണ്ഡല സാഹചര്യം അനുസരിച്ചിട്ട് UDFന്റെ ഒരു മണ്ഡലമാണ്. ഡീൻ കുര്യാക്കോസോ ജോയ്സ് ജോർജോ ആരെങ്കിലും ജയിക്കുള്ളൂ. BJPക്ക് ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഇവിടെ ഒരു സാധ്യതയില്ല.
UDF അല്ലെങ്കിൽ LDF ആയിരിക്കും.
അതെ അതെ.
നേരിയ മുൻതൂക്കം ആർക്കാണെന്ന് പറയാൻ സാധിക്കും എന്നാലും?
എനിക്കിപ്പോ ഞാനിവിടെ ഈ മണ്ഡലത്തിൽ സ്ഥിരമായിട്ടുള്ള ആളല്ല. അപ്പൊ ഈ മണ്ഡലത്തെ കുറിച്ച് എനിക്ക് വ്യക്തമായിട്ട് എന്തോ ആ, ഈ മണ്ഡലത്തിൽ തന്നെ വോട്ട്.
വോട്ട് ഈ മണ്ഡലം തന്നെയല്ലേ? നേരിയ മുൻതൂക്കം പറയാൻ സാധിക്കില്ല ഇപ്പൊ?
ഇല്ല, ഇപ്പോഴത്തെ അവസ്ഥയിൽ പറയാൻ പറ്റത്തില്ല. പിന്നെ എന്നാലും bjp അധികാരത്തിൽ വരണമെന്നാണ് ആഗ്രഹം.
പക്ഷെ ഇവിടെ സാധ്യത കുറവാ BJPക്ക് അല്ലേ?
ഇവിടെ സാധ്യത കുറവാണ് ഇപ്പോഴത്തെ അവസ്ഥ.
വോട്ട് കിട്ടുന്നുണ്ടാവും.
എന്തോ അവർക്ക് ചെറിയൊരു വോട്ടിംഗ് പെർസെന്റേജ് ഉണ്ടാവും.
അത്രേ ഉണ്ടാവും.
ഉണ്ടാവും.
LDF UDF ആയിരിക്കും BJP.
അതെ അതെ അതെ. Okay, thank you.
ആയിട്ട് ബന്ധപ്പെട്ടിട്ടേ idukki മണ്ഡലത്തിൽ പൊതുവെ ആർക്കാ ഒരു സാധ്യത?
പറഞ്ഞോ, ധൈര്യമായിട്ട് പറഞ്ഞോ. രണ്ടുപേർക്കും സാധ്യതയുണ്ട്. പിന്നെ അവരുടെ പ്രവർത്തനം എങ്ങനെയാണെന്ന് അതനുസരിച്ചിരിക്കും.
നേരിയ മുൻതൂക്കം
നല്ല MP ആയപ്പോൾ നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് ഈ പ്രാവശ്യവും ജയം കിട്ടും.
അങ്ങേയറ്റം എന്നാലും നേരെ മുൻതൂക്കം ആർക്കാ?
അപ്പം പറയുകയാണെങ്കിൽ രണ്ടുപേരും UDFനാണ് മുൻതൂക്കം.
മുൻതൂക്കം. നമ്മൾ വിജയസാധ്യതയിലേക്ക് പറയാൻ പറ്റിയ ആയിട്ടില്ല.
സാധ്യത ആകുന്നല്ലേ ഉള്ളൂ. അവരവരുടെ പ്രവർത്തന മണ്ഡലങ്ങളിൽ ചെയ്ത പ്രവർത്തികൾക്ക് അനുസരിച്ചുള്ള ഫലം കിട്ടും.
ഇലക്ഷനായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്നാ പറയാനുള്ളത്, ഞങ്ങളുടെ LDF സർക്കാർ തന്നെ വന്നം.
idukki യിൽ joice george ജയിക്കണം.
ജോയ്സ് ജോർജും ഞങ്ങളുടെ മുഖ്യമന്ത്രി തന്നെ വന്നം.
മുഖ്യമന്ത്രി ഇപ്പൊ മത്സരിക്കുന്നില്ല.
ഇല്ല, LDFന്റെ ആൾക്കാർ വന്നം. ഞങ്ങൾക്ക് പാവങ്ങൾക്ക് അവരല്ലേ ഉള്ളൂ.
അപ്പൊ LDFന് വേണ്ടി joice george വരണം.
joice george വന്നം. LDFന് വേണ്ടിയിട്ട് എല്ലാ സ്ഥലത്തും LDF ജയിക്കണം, അതാണ് പ്രാർത്ഥന.
എന്നാണ് ആഗ്രഹം. ആണോ?
പിന്നെ അല്ലാതെ ഞങ്ങൾക്ക് പാവങ്ങൾക്ക് അവരെ ഉള്ളൂ.
ലാൽസലാം കൂടെ വിളിച്ചു.
ലാൽസലാം സഖാവേ.
ഇക്കമാര് കണ്ടോട്ടെ.
ഞാൻ UDF.
നീ UDF ആ? ഇക്കമാരെന്നറിയാ? LDF ആണോ ഇക്കമാര്?
അല്ല, ഞാൻ UDF. എന്റെ ഇക്കാമാരൊക്കെ
UDF ആ. അപ്പൊ UDFന് ആരാ മത്സരിക്കുന്നത്?
UDFിലെ dean kuriakose സാറ്.
അപ്പൊ dean kuriakose ജയിക്കുമെന്നാണോ പറയുന്നത്?
ആ, ജയിക്കും.
ഇക്കാക്കമാരെന്നെ ശക്തമായിട്ട് പ്രചരണത്തിനുണ്ടോ?
ആ.
മോനുണ്ടോ?
ഞാനുണ്ട്.
ആണോ?
ആ.
ജയിക്കുമോ?
ജയിക്കും എന്നാണ് പ്രതീക്ഷ.
ആണോ? ആണോ? ആഗ്രഹം അതാ?
ആ, ആഗ്രഹം.
എന്നൊരു പാട്ടൂടെ പാടിക്കോ ഡീൻ കുര്യാക്കോസിന് വേണ്ടിയിട്ട്.
പാട്ട് പാടുന്നില്ല.
അറിയില്ല. ആണോ? ഡീൻ കുര്യാക്കോസിന് വേണ്ടി എന്താ പറയാനുള്ളത് അദ്ദേഹത്തിന് വേണ്ടി? ജനങ്ങളോട് എന്താ പറയാനുള്ളത്?
നല്ലൊരു വ്യക്തിയാണ്, കുഴപ്പമില്ല.
പൊളിയാണ്.
ചെറിയ ചെറിയ സേവനം ഒക്കെ ചെയ്യുന്നുണ്ട്.
ചെറുതായിട്ടേ ഉള്ളൂ.
ആ, ഉണ്ട്, എന്നാലും ഉണ്ട്. അങ്ങനെ പറയാൻ പറ്റില്ല. പൊളിയാണ് ആള്.
ആള് പൊളിയാ.
മുത്താണ്.
മുത്താണ്, ചങ്കാണ്, സീനാണ്.
സീനാണ്, സീ കോൺട്രയാണ്.
സീൻ കോൺട്രയാണ്.
dean kuriakose ജയിക്കട്ടെ.
അതെ, ഓക്കെ. ഇത് ഡീൻ കുര്യാക്കോസിന് വേണ്ടിയാ പറഞ്ഞത്.
dean kuriakose 5 കൊല്ലം ഒളിവിൽ പോയേ പറഞ്ഞു. കൊറോണ വന്നു, അവൻ ഇവിടെ എല്ലായിടത്തും വന്ന് പാവങ്ങൾക്ക് വല്ലതും തന്നോ? കോൺഗ്രസിന്റെ ആൾക്കാർ കൊറോണ സമയത്ത് ഒളിച്ച് നിൽക്കുമായിരുന്നു അല്ലേ? ആ പാവ LDFന്റെ ആൾക്കാർ തെണ്ടിയാണെങ്കിലും ഞങ്ങൾക്ക് കൊണ്ടു തന്നു ഒരേ സാധനങ്ങള്. പിന്നെ dean kuriakose മുതലാളി പാർട്ടിയാ, വൻകിട മുതലാളിമാരുടെ ആൾക്കാരെ കോൺഗ്രസ്സുകാര്.
കുത്തക ബൂർഷ്വാ മുതലാളിമാരാ.
കുത്തക മുതലാളിമാരുടെ ആൾക്കാര് പാവം. അവര് മൊബൈലിൽ ഈ മുനിസിപ്പാലിറ്റി തന്നെ, മൂവാറ്റ മുനിസിപ്പാലിറ്റി തന്നെ ഇപ്പൊ congress വെച്ചു. 34 കൊല്ലം LDF വെച്ചിട്ട് ഞങ്ങൾക്കൊക്കെ കേറി ചെല്ലാർന്നു. ഈ LDF വെച്ചിട്ട് ഞങ്ങൾക്ക് ആ ഒരു ഉപകാരവും ഇല്ല, ഞങ്ങൾക്കിട്ട് കേറാനും പറ്റിയിട്ടില്ല.
ബൂർഷ്വാദം ഈ കുത്തക പാർട്ടി എന്നൊക്കെ പറയുമ്പോൾ കൊച്ചിങ്ങനെ നോക്കുന്നതൊക്കെ
കൊച്ചു നോക്കിക്കോട്ടെ, കോൺഗ്രസ്സുകാരല്ലെങ്കിൽ കുത്തക പാർട്ടിയല്ലേ, അവർക്കിടെ വെള്ളയിലും വെള്ളയിലും ചെളിയാവും. LDFകാർ അങ്ങനെയല്ല, ഏത് ചെളിയിലും ഏത് പാടത്തും ഇറങ്ങി പണിയെടുക്കാൻ തയ്യാറാ അവര്. മുതലാളിമാർക്ക് മുതലാളിമാരെയാ ഇഷ്ടം. അത് ആ കൊച്ചങ്ങനെ പറഞ്ഞേ.
ഓ, കൊച്ചു മുതലാളിയാണോ?
അവൻ കൊച്ചു മുതലാളിയാ. അത് ഡെൻ കുര്യാക്കോസിനെ പറ്റി പറഞ്ഞ ഡെൻകുരി ഈ കൊറോണയൊക്കെ വന്ന് ഈ കൊറോണയൊക്കെ വന്ന്
മുതലാളിയാണോ?
പൊന്നിയേട്ടാ.
ചെയ്തു കോൺഗ്രസ്സുകാര്.
ഞാൻ മുതലാളി, ഞാൻ പാവപ്പെട്ടൊരു മനുഷ്യനാ ഞാൻ.
നീ പാവപ്പെട്ട LDFിനോട് നിക്കും. ആ മുതലാളിമാരും മുതലാളിമാരും.
എന്റെ പൊന്നേച്ചി, പിന്നെ മുതലാളികൾ മാത്രമാണോ UDFന്റെ ഒപ്പം നിൽക്കുള്ളൂ?
ആ അതെ അതെ. ഏതാണ് എടാ എടാ congress എന്ന് പറഞ്ഞ കൂട്ടായ്മ, LDF എന്ന് പറഞ്ഞാണ്ടല്ലോ എല്ലാം തുല്യര്.
അതിന് ചേച്ചിക്ക് എങ്ങനെ ഉറപ്പിച്ചു പറയാൻ പറ്റണേ?
മനസ്സിലായോ? നിനക്ക് എല്ലാം അറിയാവോ അതിനെ പറ്റി?
അപ്പൊ UDF ജനങ്ങൾക്കൂടെ ഒപ്പം ഇല്ലാന്നാണ് ചേച്ചി പറഞ്ഞത്.
ഏ ഓ ജനങ്ങൾക്കിടെ ഒപ്പം ഇല്ല, അവര് മുതലാളിമാരെ കൊടുത്തിട്ടുണ്ട്. വെള്ളയും വെള്ളയിട്ട് കതറൊക്കെ ഇട്ട് വലിയ കാറിൽ വന്നിറങ്ങും. പക്ഷെ ഈ
അപ്പൊ നിങ്ങൾ LDF കതറിടില്ലാന്നാണോ?
ഞങ്ങള് പാവങ്ങള് എല്ലാ ആൾക്കാരും തുല്യരാ.
അപ്പൊ UDFല് പാവങ്ങളില്ലാന്നാണോ ചേച്ചി പറയണേ?
UDFിലെ പാവങ്ങള് ഇല്ല. ഏതാ ഓർമ്മ നീ ഒരു പാർട്ടിക്കാർ, നീ ഞാൻ പറഞ്ഞേക്കടാ, നീ ഇവിടെ ഒരു സ്റ്റേജ് കെട്ടി കോൺഗ്രസ്സുകാര് പ്രസംഗിക്കുമ്പോ തോന്നുന്നു വെള്ള വെള്ളയിട്ട് ഇതെല്ലാം കാറിൽ വന്ന് ഇറങ്ങി കസേരയിൽ ഞെളിഞ്ഞിരിക്കണു.
അതല്ല ചേച്ചി ഉദ്ദേശിച്ചിട്ട് പറഞ്ഞേ, ചേച്ചി ഉദ്ദേശിച്ചിട്ട് പറഞ്ഞ.
പക്ഷെ LDFന്റെ ഒരു പരിപാടി കാണടാ നീ.
അപ്പൊ LDF ഞെളിഞ്ഞിരിക്കൂല
അപ്പൊ എല്ലാ പാവങ്ങള് കമ്മ്യൂണിസ്റ്റ് എന്ന് വെച്ചാൽ എല്ലാം തുല്യര്, congress എന്ന് പറഞ്ഞാ കൂട്ടായ്മ. മനസ്സിലായോ മോൻ? അത് തന്നെ പഠിക്കേ. ഈ കേരളത്തില് ഞങ്ങക്ക് LDFകാരുണ്ടെങ്കിലേ പറ്റുള്ളൂ മോനെ.
ചേച്ചി.
പോ, ചേച്ചിക്ക് സമയമില്ല, പോവാ.
ചേച്ചി
UDFിനെ കണ്ണിനെടുത്താ കാണാൻ പാടില്ല.
എന്റെ പൊന്നേച്ചി, പലരും UDFിലുള്ള ആൾക്കാരും ഉണ്ട്, LDFിലുള്ള ആൾക്കാരും ഉണ്ട്. ഓരോരുത്തർക്കും ഇഷ്ടാ UDF ചേർന്ന LDF.
ഈ കൊറോണ വന്നപ്പോ ഈ കോൺഗ്രസ്സുകാരെ എവിടെയായിരുന്നൂടാ? ഈ കോൺഗ്രസ്സുകാരെ എവിടെയായിരുന്നൂടാ? ഞങ്ങളുടെയൊക്കെ വീട്ടില് കൊറോണ വന്ന് ഓ എവിടെയായിരുന്നൂടാ കോൺഗ്രസ്സുകാര്?
അയ്യോ,
ഓ പുറത്തേക്ക് ഇറങ്ങിയില്ല, പേടിയാ പേടിയാ.
ആണോ?
എന്റെ പൊൻ
കൊറോണ വന്ന് ചത്തുവെങ്കിലോ എന്ന് ഓർത്തോണ്ട് പേടിച്ചിട്ട്. ഞങ്ങളുടെ LDFന്റെ പിള്ളേരെ അങ്ങനെയല്ല, അവരെ കണ്ട കടാളികളെ തെണ്ടിയിട്ടാണ് ഞാൻ കൂട്ടി തന്നത്.
ആണോ?
ആ എനിക്കിഷ്ടം UDF ആണ്.
അല്ല, കുഴപ്പമില്ല. മോനിഷ്ടം UDF അല്ലേ? UDF ജയിക്കുമ്പോൾ പ്രാർത്ഥിക്കും.
ആ UDF ആ
ഓക്കെ, ചേച്ചി LDF അല്ലേ? അതുകൊണ്ട് LDFന് വേണ്ടി ചേച്ചി.
ആ നമുക്ക് നമ്മളല്ലല്ലോ, നമ്മള് ജയിക്കണം എന്നുള്ള ആഗ്രഹമുള്ളൂ നമുക്ക്.
ഓക്കെ. ആ അതെ,
പക്ഷെ ജയിക്കണത് നമുക്ക് ഏതാന്ന് അറിയില്ലല്ലോ.
ചിലരോടെ ശരിയാവും, ചിലരോടെ ശരിയാവില്ല.
ആ രണ്ടുപേരും ഒപ്പം ഒപ്പമാണ്.
അതെ.
അപ്പൊ ആര് ജയിക്കും നമുക്കറിയില്ല. പക്ഷെ നമ്മള് LDFന് വേണ്ടി UDFന് നിൽക്കണവര് അവർക്കുടെ പ്രതീക്ഷയാണ് ഇവർ ജയിക്കുന്നത്.
ഇനിയിപ്പോ ഞങ്ങൾ എന്തെങ്കിലും idukki വരുന്ന സമയത്ത് മോ UDFന് വേണ്ടി മത്സരിക്കുന്ന ഒരാളാണ്.
പക്ഷെ ആ UDFന് വേണ്ടി മത്സരിക്കും.
ഓക്കെ, Okay.
Thank you.
എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? കഴിഞ്ഞ പ്രാവശ്യം ജയിച്ചതുകൊണ്ടാണോ?
അത് congress കൂടുതൽ പ്രാതിനിധ്യമുള്ള മണ്ഡലമാണ്.
അതെ, അവരുടെ കുത്തകയാണ്.
കുത്തകയാണ്.
അതുകൊണ്ട് dean kuriakose സാധ്യത.
തീർച്ചയായും തീർച്ചയായും.
ഞാൻ കൊച്ചിനോട് ഒരു കാര്യം പറയാം. ഈ ഒരു ഭയങ്കര ഒരു സംഭവം ഉണ്ടായി.
എന്ത്?
എന്നാന്നറിയാമോ മോൻ? അത് പറയാൻ കാരണം ഞാൻ ഈ MLA പിള്ളേർക്ക് 16,64,000 രൂപയുടെ മൊബൈൽ കൊടുത്തു തോണ്ടിക്കളിക്കാൻ.
ആ ആ
എന്നിട്ട് ഒരു സഹായം ചെന്ന് ചോദിച്ചു, 60 ലോട്ടറി എടുക്കാൻ പൈസ. ഈ MLA പറഞ്ഞു, 24-ാം വാർഡിലെ ഒരു ബൂത്തിലേക്ക് ഞാൻ 3 ലക്ഷം രൂപ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ 16,64,000 രൂപയുടെ മൊബൈൽ കൊടുത്തിട്ടുണ്ട്.
ആ
ഇനി ആർക്കും ഒരു സഹായം ചെയ്യൂല എന്ന് എന്റെ മുഖത്ത് നോക്കി പറഞ്ഞു. ഇനി MLA Koyiladan
ആരാ പറഞ്ഞത്? ആരാ?
മാത്യു കുഴൽനാടൻ.
ആ മാത്തു കോയിനാടൻ. ഞാൻ അത് വോട്ടിന് വരുമ്പോ ഞാൻ ചൂലെടുത്ത് അടിച്ച് ഓടിക്കും.
കട്ടക്കലിപ്പില്ല. അമ്മ കട്ടക്കലിപ്പില്ല.
ആ കോൺഗ്രസ്സുകാർ ആ MLA പറഞ്ഞ കാര്യ. അതേസമയം ഞങ്ങൾക്കുണ്ടല്ലോ ആ വാഴക്ക സാറ് കോൺഗ്രസ്സുകാരനായിക്കോട്ടെ.
വാഴക്ക സാറെന്നാണോ വിളിക്കുന്നത്?
ആ ഞങ്ങളുടെ ആ വാഴക്ക സാറില്ലേ, അതിന്റെ അടുത്ത് ചെന്ന് അതൊരു പാവ മനുഷ്യനെ, അതിന്റെ രാഷ്ട്രീയം നോക്കൂല, അതൊരു പാവ മനുഷ്യനെ അതിനെ ഓടിച്ചു അതിനെ. എന്നിട്ട് അതിന്റെ അടുത്തൊരു സഹായം ചോദിച്ചാലുണ്ടല്ലോ അതൊന്നും നോക്കൂല, അത് എടുത്തു തരും.
dean kuriakose എന്തുകൊണ്ടാ? പുള്ളി ജയിക്കോളൂ. കൂടെ വന്നവരെല്ലാം പോയി. അവരെല്ലാം വേറെ പാർട്ടിക്കാരാണോ?
വേറെ പാർട്ടിക്കാർ, ഞാനും വേറെ പാർട്ടിക്കാരാ. എന്നാലും ഡീനാ ജയിക്കുള്ളൂ.
നിങ്ങൾ വേറെ പാർട്ടിക്കാരനാണോ?
ഞാൻ വേറെ പാർട്ടിക്കാരനാ. ഞാൻ BJP കാരനാണ്.
നിങ്ങൾ BJP കാരനാണ്?
BJP ഇവിടെ ഡീന ജയിക്കുള്ളൂ.
Dean ജയിക്കണമെന്ന് പറയുന്നത്. ആണോ? BJP സ്ഥാനാർത്ഥി ഉണ്ടല്ലോ, സംഗീത വിശ്വനാഥൻ.
ജയിക്കില്ല.
ജയിക്കില്ല.
കുറച്ച് വോട്ട് കിട്ടുമായിരിക്കും.
ആണോ? എന്നാലും മോന്റെ ആഗ്രഹം UDF ജയിക്കണമെന്നാണോ?
എന്റെ ആഗ്രഹം UDF ജയിക്കണം എന്നല്ല, എന്നാലും ഇവിടെ ഡീന ജയിക്കുള്ളൂ.
മോന്റെ ആഗ്രഹം UDF ജയിക്കണമെന്നല്ല.
അല്ല അല്ല, BJP.
അത് BJP ജയിക്കണോ? പക്ഷെ ഇവിടെ ഡീനെ ജയിക്കുള്ളൂ.
ജയിക്കുള്ളൂ.
ആർക്കാ ജയസാധ്യത എന്ന് പറയാം?
തീർച്ചയായിട്ടും joice george ജയിക്കും. LDF ഒരു സംശയം വേണ്ട.
പക്ഷേ UDFന്റെ കുത്തക മണ്ഡലം എന്ന് പറയുന്നുണ്ടല്ലോ.
അത് പറഞ്ഞോട്ടെ, കുഴപ്പമൊന്നുമില്ല. ഒരവസരം dean kuriakose ഇന് കൊടുത്തു, പക്ഷെ പ്രയോജനപ്പല്ല, പോരാ, അത്ര പോരാ, ഒന്നും ചെയ്യുന്നില്ല.
അതുകൊണ്ട് വികസനത്തിന് വേണ്ടിയിട്ട് joice george ജയിക്കും.
തീർച്ചയായിട്ടും ജയിക്കും. കാരണം പുള്ളി ചെയ്യുന്ന ഭാഗം പോലും പുള്ളി ചെയ്തില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും ജയിക്കും.
അപ്പൊ idukki മണ്ഡലത്തിൽ joice george.
Joice George.
പറയാറായിട്ടില്ല.
ആണോ? ശക്തമായ മത്സരം ആയതുകൊണ്ടാണോ?
പറയാൻ പറ്റില്ല.
നല്ല നേരെ മുൻതൂക്കം ആർക്കാന്ന് പറയാൻ പറ്റുമോ?
അതിപ്പോ UDFനായിരിക്കും.
dean kuriakose ഇനാണ്. എന്തുകൊണ്ടാണ് അവരുടെ കുത്തക മണ്ഡലമാണോ?
ഏറ്റവും കൂടുതൽ പ്രചാരണങ്ങളും കാര്യങ്ങളും കണ്ടുകൊണ്ട്
ഡീനുണ്ട്, joice george ഉണ്ട്, സംഗീത വിശ്വനാഥനുണ്ട്. ആർക്കാ?
joice george ഈ ഭാഗത്തൊക്കെ ജോയ്സ് ജോർജിന് ഇതാ. പക്ഷേ ഉള്ളിലേക്ക് മാറാൻ ഡീൻ ജോൺസണാ.
പൊതുവിൽ ആർക്കാണെന്ന് പറയാൻ പറ്റില്ല.
പൊതുവെ ഇവിടെ ഈ ടൗൺ ഏരിയയിൽ മാത്രം ജോയ് ജോൺസണാ ഈ ഇടതുപക്ഷത്തിന്റെ കുറെ ആൾക്കാർക്കാ.
ആണല്ലേ?
ആ, പക്ഷേ ഉള്ളിലോട്ട് മാറി കഴിഞ്ഞാൽ ഡീൻ ജോൺസണാ. അതാണ്.
കുര്യാക്കോസിനാണ്.
idukki മണ്ഡലത്തിലെ dean kuriakose.
UDF ആണ്.
UDF.
എന്തുകൊണ്ടാ ചേട്ടാ അങ്ങനെ UDF?
ഞാൻ UDF അതുകൊണ്ട്.
ചേട്ടാ UDF കാരനാണ്.
100% ഉറപ്പ് വിജയല്ലേ? മറ്റു തോറ്റോളൂ.
ആണോ?
മറ്റോ തോറ്റോളൂ. അതിന് യാതൊരു പിന്നെ സംശയം ഉണ്ടാക്കാറില്ല.
joice george തോക്കും. ഈ idukki മണ്ഡലത്തിൽ ആർക്കാ ഒരു ജയസാധ്യത ഉള്ളത്?
അതൊന്നും അറിയാൻ പറ്റില്ല, അത് അന്നേരം അറിയാൻ പറ്റുള്ളൂ.
ആണോ? നല്ല നേരെ മുൻതൂക്കം ആർക്കാന്ന് പറയാൻ പറ്റില്ല.
ഒന്നും ഇപ്പൊ പറ്റിയല്ലേ, കുറച്ചുകൂടെ കഴിയുവാണെങ്കിൽ പിന്നെ പറയാൻ പറ്റും.
ഇപ്പൊ ആർക്കും ആരുടെയും പേര് പറയാൻ പറ്റില്ല. എല്ലാവരും തുല്യ ശക്തികളായിപ്പോ.
ആ.
അതെ.
തുല്യ ശക്തികളായിട്ട് നടക്കണം. ഇനി കുറച്ചുകൂടെ കഴിയുവാണെങ്കിൽ ഇച്ചിരിയോടെ ഒരു ഇത് വരുവാണെങ്കിൽ നമുക്ക് എങ്ങനെയും പറയാൻ നോക്കാം.
അപ്പൊ ഇതൊക്കെ മാറി മറിയില്ലേ?
അപ്പൊ മാറി മറിയും.
മുൻതൂക്കം മറ്റേ dean kuriakose ഇനാന്ന് തോന്നുന്നു.
UDFനാണ്.
UDFനായിരിക്കും ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് അങ്ങനെ.
ഡീനാണ് ഇപ്പോഴത്തെ ട്രെൻഡ്. ഈ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടേ ഈ idukki മണ്ഡലത്തിൽ പൊതുവെ ആർക്കാ ഒരു മുൻതൂക്കം ഉള്ളത്?
joice george.
LDFനാണ്.
LDFനാണ്.
എന്തുകൊണ്ടാണ് അത് പറയുന്നത്? പക്ഷെ ചിലർ പറയുന്നത് UDFന്റെ കുത്തക സീറ്റാണെന്ന് പറയുന്നത്.
കുത്തക സീറ്റാണ്, പക്ഷേ ഈ UDFന്റെ ആൾ ഇതുവരെ നമ്മുടെ ഈ മണ്ഡലത്തിന് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല. അതിപ്പോ സ്വാഭാവികമായിട്ട് ചാൻസ് LDFനാണ്.
അതായത് വികസനമൊന്നും ഇതുവരെ UDF
മൂവാറ്റുപുഴയ്ക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല, ഒരു വെയിറ്റിംഗ് ഷെഡ് പോലും പണിതിട്ടില്ല.
അതുകൊണ്ടാണ്.
പിന്നെ ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ സ്ഥിതി വെച്ച് സാധ്യത LDFനാണ്.
ഇവിടെ UDF.
UDF Dean കുര്യാക്കോസിന് സാധ്യതയുണ്ടോ? ചേട്ടന്റെ അഭിപ്രായം എന്താ?
ഇപ്പൊ പറയാൻ പറ്റില്ല.
അത് കഴിക്കുന്നത് കൊണ്ടാണോ?
സാധ്യത എന്ന് പറഞ്ഞാല് ഇതിപ്പം ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. പക്ഷെ എങ്കിലും ഡീന ആണ് ജയിക്കണമെന്നാണ് തോന്നുന്നത്.
UDFനാണ് ഇവിടെ സാധ്യത ഉള്ളത്.
അതെ. അതെ.
എന്തുകൊണ്ടാ ഡീന്റെ ഒരു പേര് പറയുന്നത്?
ഞാൻ ഈ നാട്ടുകാരനല്ല, പക്ഷെ കേട്ടിടത്തോളം അറിവ് ഡീനിനെ പറ്റിയ.
ചേട്ടൻ മണ്ഡലം?
ഞാൻ തിരുവല്ല, പത്തനംതിട്ട.
പത്തനംതിട്ട. ഈ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് പാർലമെന്റ് ഇലക്ഷനിൽ ആർക്കാ സാധ്യതയുള്ളത് ഇവിടുത്തെ മുൻതൂക്കം?
അങ്ങനെയൊന്നും അറിയില്ല കേട്ടോ.
ആണോ? രാഷ്ട്രീയം അറിയില്ല, അത് രാഷ്ട്രീയ താല്പര്യമില്ലാത്തതുകൊണ്ടാണ്.
ആരാണ് അറിയില്ല.
ആരാന്നറിയില്ല.
രണ്ടുപേർക്കും ഇതുണ്ട്, അതുകൊണ്ട് ആര് ജയിക്കുന്നുണ്ടോന്നും അറിയില്ല.
നേരെ മുൻതൂക്കം ആർക്കാ?
മുൻതൂക്കം രണ്ടുപേരും ഇവിടെ മത്സരിച്ചേക്കണമല്ലോ, അതുകൊണ്ട് ആർക്കാന്ന് കൃത്യമായിട്ട് അറിയില്ല.
അത് രണ്ടുപേർക്കും ഉണ്ട്.
ആണോ? നല്ല നേരെ മുൻതൂക്കം എന്ന് പറയാൻ സാധിക്കും.
joice george.
LDFനാണ്. എന്തുകൊണ്ടാണ് LDF എന്ന് പറയുന്നത്? ചിലര് പറയുന്നത് idukki UDFന്റെ കുത്തക മണ്ഡലം എന്ന് പറയുന്നുണ്ട്.
അതിപ്പോ പൊതുവെ ഒരു അഭിപ്രായം പറഞ്ഞു മാത്രം.
പൊതുവെ ട്രെൻഡ് ഇപ്പൊ joice ജോർജിനാണ്. പാർലമെന്റ് ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് ആർക്കും ഒരു ജയസാധ്യത എന്ന് പറയാൻ സാധിക്കും?
joice George.
Joice George LDFിലാണ്. എന്തുകൊണ്ട് അദ്ദേഹത്തിന്റെ പേര് പറയുന്നത്? മറ്റു പലരും പറയുന്നത് UDFന്റെ കുത്തക സീറ്റാന്ന് പറയുന്നുണ്ട്.
കാരണം എന്നാന്ന് വെച്ചാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിലൊരു ഇടതുപക്ഷ അനുഭാവമുള്ള ഒരാൾ പാർലമെന്റിൽ പോയിട്ടേ കാര്യമുള്ളൂ. congress പോയ ആള്, ജയിപ്പിച്ചു വിട്ട ആള് BJP പോകില്ല എന്ന് നമുക്ക് ഉറപ്പ് വെച്ച് പറയാൻ കഴിയില്ല.
UDF ജയിച്ചു പോയാലും BJPയിലേക്ക് പോകാൻ സാധ്യതയുണ്ട്.
ഒരു മതനിരപേക്ഷ നിലപാട് പുലർത്തണമെങ്കിൽ LDFന്റെ ആൾ ജയിച്ചു പോയാലേ കാര്യമുള്ളൂ.
മതേതരത്വം കാത്തു സൂക്ഷിക്കാൻ വേണ്ടി LDF ജയിക്കണം.
ഇവിടെ മുൻ MP തന്നെ.
ആരാ?
ഇപ്പോഴത്തെ MP ഇല്ലേ?
ആ.
joice george അല്ല, മറ്റേ എന്നാ?
dean kuriakose.
ആ, അതിന് മാറ്റമൊന്നുമില്ല.
ആണോ? dean kuriakose തന്നെ ജയിക്കും.
അവൻ തന്നെ, പുള്ളി തന്നെ ജയിക്കും.
ആണോ?
dean kuriakose.
UDF. എന്തുകൊണ്ടാ അത് പറയുന്നത്? ആണോ? ഇവിടെ idukki മണ്ഡലത്തിൽ ആർക്കാ ഒരു ജയസാധ്യത ഉള്ളത്?
ഒന്നും പറയാൻ പറ്റില്ല.
എന്തുകൊണ്ടാ? ശക്തമായ മത്സരമാണോ? ശക്തമായ മത്സരമാണോ?
ശക്തമായ മത്സരം.
ആണോ? അതുകൊണ്ട് ആരുടെയും പേര് പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല.
അത് പറയാൻ പറ്റില്ല, രണ്ടുപേരും കട്ടക്കട്ടെ.
ആണോ? നല്ല നേരി മുൻതൂക്കമുള്ളത് ആർക്കാണ്?
പറയാൻ പറ്റില്ല, രണ്ടുപേരും കട്ടക്കട്ടെ.
ആരുടെയും പേര് പറയാൻ പറ്റില്ല.
പറ്റില്ല.
എന്ന് പറഞ്ഞാൽ പുള്ളിക്കോ സാധ്യതയുള്ളൂ.
അതോ
പുള്ളിക്കൊരു സാധ്യത.
ഓ, അതുകൊണ്ടാണ് അദ്ദേഹത്തിനാ സാധ്യതയുള്ളൂ. ജോയ്സ് ജോർജിനും സാധ്യതയില്ല, സംഗീത വിശ്വനാഥിനും സാധ്യതയില്ല.
അതെ.
എല്ലാവരും ശരിയല്ലേ?
എന്തോ?
കുര്യാക്കോസിനാണ് ചാൻസ് കൂടുതൽ.
ആണോ? dean kuriakose ഇനാണോ? UDFനാണ് സാധ്യത ഉള്ളത്. ചേട്ടാ, idukki മണ്ഡലത്തിലെ ആർക്കാ പൊതുവെ ഒരു ചാൻസ് ഉള്ളത്? ഒരു മുൻതൂക്കം?
സാറേ, നമുക്ക് ഇതായിട്ട് യാതൊരു ബന്ധവുമില്ല.
ആണോ? ആരാന്നറിയത്തുമില്ല. dean kuriakose ഉണ്ട്, joice george ഉണ്ട്, സംഗീത വിശ്വനാഥൻ ഉണ്ട്. LDF, UDF, BJP.
അതിലിപ്പോ UDFനാണ് അവിടെ സാധ്യത എന്നുള്ള എനിക്ക് തോന്നുന്നത്.
UDFന്റെ കുത്തക മണ്ഡലമാണോ?
അതെ.
ഡീൻ കുര്യാക്കോസിനാണ് സാധ്യത ഉള്ളത്.
സാധ്യതയുള്ളത്.
ഈ idukki മണ്ഡലത്തിൽ ആർക്കാ ഒരു സാധ്യത ഉള്ളത്?
സാധ്യത നമ്മുടെ ഏരിയയിലൊക്കെ dean kuriakose എന്ന് പറയണത്, UDF പറയണത്.
UDF ആണ്.
പക്ഷെ idukki യില് വേറെയാണ് പറയണത്.
എന്താ പറയുന്നത്?
അവിടെ LDF എന്നാ പറയണത്.
ആണോ?
ഓരോ ഏരിയയിലും ഓരോ മാറ്റം. കമ്പാരിറ്റീവ്ലി UDF ജയിക്കാനാ ചാൻസ്.
idukki മൊത്തത്തില് UDF ജയിക്കാനാണ്
idukki യില് UDF ജയിക്കാനാ ചാൻസ്.